ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് വലിയൊന്നുമല്ല, വ്ളോഗോ അങ്ങനെയൊന്നുമല്ല. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കുറേ സംഭവങ്ങൾ അബൌട്ട് മർഡേഴ്സ്. ഇപ്പം നമ്മുടെ സൊസൈറ്റിയിൽ, ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കുറേ മർഡറുകളുടെ കേസുകളാണ്. അപ്പം ഇന്ന് മറ്റേ ആറ് പിള്ളേരെ ചേർന്ന് ഒരു ചെറുക്കനെ അടിച്ചു കൊന്നതിൻ്റെ ആ കേസ്. ഇന്ന് അവരുടെ പരീക്ഷയായിരുന്നു, 10ാം ക്ലാസ് ബോർഡ് എക്സാം ആയിരുന്നു. ആ പിള്ളേർ പരീക്ഷ എഴുതി ജുവനൈൽ ഹോമിൽ വെച്ചാണ്. അത് വലിയ ശിക്ഷയായിട്ടാണ്, ഇത് വലിയൊരു ശിക്ഷയായിട്ടാണ് ജുവനൈൽ ഹോമിൽ വെച്ച് പരീക്ഷ എഴുതുന്ന വലിയൊരു ശിക്ഷയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത് എനിക്ക് തോന്നുന്നത്, എൻ്റെ അഭിപ്രായം തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ മീൻസ് സർക്കാർ അങ്ങനെ തന്നെ അതിനെ കണക്കാക്കുന്നത്. 10ാം ക്ലാസ്സിലെ ബോർഡ് എക്സാമിന് കോപ്പി അടിക്കുന്ന ഒരു ചെറുക്കന് കിട്ടുന്ന ശിക്ഷ എന്ന് പറഞ്ഞാൽ 3 വർഷം ഡീബാർ ചെയ്യും. 3 വർഷം ഡീബാർ ചെയ്ത് കഴിഞ്ഞിട്ട് ആ ചെറുക്കന് പരീക്ഷ എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു ചെറുക്കനെ കൊന്നേച്ചിട്ട് അവരെ കൊണ്ട് പരീക്ഷ എഴുതിപ്പിക്കുക, അത് ശരിയാണോ? എൻ്റെ അഭിപ്രായം ഞാൻ പറയുക കേട്ടോ. അവരെ മിനിമം ഒരു 10-15 വർഷം കഴിഞ്ഞിട്ട് അവരെ കൊണ്ട് പരീക്ഷ എഴുതിപ്പിക്കാവുള്ളൂ. എന്നിട്ട് അതിന് ഇടയ്ക്ക് വെച്ച് തന്നെ ഈ നടപടികൾ ഒന്നെങ്കിൽ അവർ ജയിലിലായിരിക്കണം, ജയിലിൽ ശിക്ഷ കൊടുക്കണം. പിന്നെ വേറൊരു കാര്യം, ആർക്കും ആരെയും കൊല്ലാനുള്ള അധികാരമൊന്നുമില്ല, അത് ആർക്കുമില്ല. മരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മരിക്കണം അല്ലേ? ആർക്കും ആരെയും കൊല്ലാനുള്ള അധികാരമൊന്നുമില്ല. പിന്നെ ജസ്റ്റ് നമുക്കെല്ലാവർക്കും അറിയാം, നമുക്ക് നമ്മൾ ഫ്രണ്ടിനോട് മിണ്ടായിരിക്കും അല്ലേ, ഫ്രണ്ടുമായിട്ട് നമുക്ക് വിഷയം ഉണ്ടായി 1-2 മാസം മിണ്ടാതിരിക്കുമ്പോൾ നമുക്കുള്ള വിഷമം. അപ്പോൾ ആ വിഷമത്തിനേക്കാളും എത്ര ഇരട്ടി വലിയ വിഷമമായിരിക്കും അത് ഒരാൾ ടക്കെന്ന് ഇല്ലാതായി പോകുമ്പോൾ. അവൻ്റെ ഫ്രണ്ട്സിന്, അവൻ്റേതായിട്ടുള്ള ഫ്രണ്ട്സിന് ഉള്ള വിഷമം, അവൻ്റെ അപ്പനും അമ്മയുടെ വിഷമം, അവനെ പഠിപ്പിച്ച ടീച്ചേഴ്സിൻ്റെ. ഇന്ന് കണ്ടു അതിനകത്ത് ഡിബേറ്റിൽ വരെ ന്യൂസ് അവറിൽ പറയുന്നത് റിട്ടയറായി പോയ ആ ടീച്ചർ, ആ പുള്ളിക്കാരി വരെ അവനെ പറ്റി പറയുക, അവനൊരു വിഷയം ഉണ്ടായിരുന്ന ചെറുക്കനല്ല, മര്യാദയ്ക്ക് വന്നുകൊണ്ടിരുന്ന ചെറുക്കനാണ്, എല്ലാവരോടും നല്ല സഹകരണമായിരുന്നു. ഇപ്പം ഇതിപ്പോൾ കണ്ടോണ്ടിരിക്കുന്ന നിങ്ങളുടെ വീട്ടിലുള്ള ഒരാൾക്ക് ഇങ്ങനെ വന്നെന്നിരിക്കട്ടെ, നിങ്ങളെങ്ങനെ പ്രതികരിക്കും? നമ്മൾ ചുമ്മാ മിണ്ടാതിരിക്കുമോ? അപ്പം നിങ്ങളെ കൊണ്ട് പറ്റുന്ന മീൻസ് ഇപ്പം നിങ്ങളെങ്ങനെ ന്യൂസ് കാണുന്നു, അത് കാണുന്നു, ഇതിനകത്ത് കാണുന്നു, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറ അല്ലേ? ജസ്റ്റ് എല്ലാവരും കൂടെ ഒരുമിച്ചൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തീരാവുന്ന വിഷയമായില്ലാതെ. ഞങ്ങളെല്ലാവരും, എല്ലാവർക്കും ഫോണുണ്ട്, നെറ്റുണ്ട്, അതുണ്ട്, ഇതുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ ഓരോരുത്തരും ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ 3 മിനിറ്റ് വീഡിയോ എടുത്ത് നിങ്ങൾ എടുത്തിട്, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റയിൽ, എല്ലാത്തിനകത്തും ഇട്. ചുമ്മാ തോണ്ടിക്കൊണ്ടിരിക്കുന്ന സമയമുണ്ടെങ്കിൽ ഇടാമല്ലോ. എൻ്റെ അഭിപ്രായമായിട്ട് ഞാൻ പറയുന്നത്, ചെയ്യണ്ടാത്തവർ ചെയ്യണ്ട, ഇഷ്ടമില്ലാത്തവർ ചെയ്യണ്ട. ഓക്കെ, സോ അതിനിടയിൽ കൂടെ നമ്മൾ വിട്ടുപോയൊരു കേസുണ്ട്, ഗ്രീഷ്മ മറ്റേ കഷായത്തിൻ്റെ വിഷയം. അപ്പം ഗ്രീഷ്മ ആൻഡ് ഷാരോൺ പുള്ളിക്കാരിയുടെ കാര്യം നമുക്കറിയത്തില്ല. പുള്ളിക്കാരിക്ക് തൂക്കേറാണ് വിധിച്ചേക്കുന്നതെന്നാണ് കോടതി പറഞ്ഞത്. പക്ഷേ അവർ അപ്പീൽ കൊടുത്തിട്ടുണ്ട് തൂക്കേറിന ഇളവ്. ചിലപ്പോൾ അത് കാലങ്ങൾ കൊണ്ട് ചിലപ്പോൾ അത് ഇതായിരിക്കും, ജീവപര്യന്തത്തിലേക്ക് ചുരുങ്ങും അത്. അപ്പം അതിനെപ്പറ്റി നമുക്കറിയത്തില്ല. അപ്പം ഈ ഒരു ചെറുക്കൻ നീതി കിട്ടണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ടല്ലോ. അപ്പം നീതി കിട്ടട്ടെ എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. Keep supporting.